Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. എന്നാൽ മഹേശ്വരൻ്റെ ചതി എല്ലാവരും തിരിച്ചറിയണം എന്നുള്ള ആവശ്യം ഇതേ സമയം ശക്തമായിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് നടുവിൽ. പ്രേക്ഷകർ എത്രയും പെട്ടെന്ന് തന്നെ അയാൾക്കൊരു തിരിച്ചടി കിട്ടണമെന്നും സത്യങ്ങൾ നന്ദ തെളിയിക്കണം എന്നുമുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. എന്നാൽ ഇതേസമയം മഹേന്ദ്രൻ്റെ ചതിയിൽ വന്ന് പെട്ടിരിക്കുകയാണ് നന്ദ. നന്ദയെ കൊല്ലണം എന്നുള്ള തീരുമാനം എടുക്കുന്ന മഹേശ്വരൻ കാര്യങ്ങൾ ഇതേ തുടർന്ന് ശക്തമായി മുന്നോട്ട് നീക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന നമ്മുടെ ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എവിടേക്കാണ് നന്ദ പോയത് എന്നറിയാതെ പകച്ചു പോകുമ്പോൾ നന്ദ മിഥുൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി കാണും എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മഹേശ്വരൻ ശക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ തൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് നീങ്ങുന്ന ഗൗതം കാര്യങ്ങളെല്ലാം കൃത്യമായി നീക്കുകയും ചെയ്തതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എന്നാൽ ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള തീരുമാനം പിങ്കി എടുക്കുകയും ചെയ്യുന്നുവെങ്കിലും പിങ്കിയുടെ തന്ത്രങ്ങൾ വിഫലമാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ ഗൗതം നന്ദയെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള രഹസ്യം കണ്ടെത്തിയിരിക്കുകയാണ്. ഇതോടെ നന്ദയെ രക്ഷിക്കുന്നതിന് അവിടേക്ക് കുതിച്ചെത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.